നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ നയിക്കുന്നത് പുതുസഖ്യമാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം സിറ്റിംഗ് സീറ്റുകളിലും കോൺഗ്രസ് മികച്ച വിജയം തന്നെ നേടിയിരുന്നു. അതിൽ നിന്നും മാറിയുള്ള ഒരു ടീമാണ് ഇക്കുറി നിലമ്പൂരിൽ കോൺഗ്രസിനെ നയിക്കാനെത്തുന്നത്. KPCC അധ്യക്ഷ പദവിയിൽ സണ്ണി ജോസഫിന്റെ മുമ്പിലുള്ള ആദ്യ ടാസ്ക് കൂടിയാണ് നിലമ്പൂരിലുള്ളത്. കൂട്ടിന് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും AP അനിൽകുമാറും അടൂർ പ്രകാശും അടങ്ങിയ മികച്ച ടീമുമുണ്ട്. മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്നും മാറിയുള്ള സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്. പിടിച്ചെടുക്കേണ്ടത് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. PV Anwar LDFന് വിട്ടുപോയി കഴിഞ്ഞു. എങ്കിലും അവരുടെ സംഘടന സംവിധാനം ഏറെ മികച്ചതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മരണശേഷം കോൺഗ്രസിന് പഴയ പ്രതാപം നിലമ്പൂരിൽ ഉണ്ടോ എന്ന സംശയം തന്നെ. അൻവറിന് മുന്നിൽ വീണ ഷൗക്കത്തിനെ തന്നെ വീണ്ടും കളത്തിലിറക്കുമ്പോൾ പുതിയ ടീമിന് മുന്നിലുള്ള വലിയ വെല്ലുവിളികളാണ് എന്ന് പറയേണ്ടി വരും. 4 വർഷത്തിനിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ 24 മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാണ് കോൺഗ്രസ് എതിർപാളയത്തെ ഞെട്ടിച്ചിരുന്നത് എങ്കിൽ ഇത്തവണ അതിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ നിലമ്പൂരിൽ കുറച്ച് മണിക്കൂറുകൾ വൈകിയെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചത് നേട്ടം തന്നെ. PV Anwar ഇടഞ്ഞു നിന്നതൊഴിച്ചാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന വലിയ കടമ്പ കടക്കാൻ കോൺഗ്രസിനെ കൊണ്ട് എളുപ്പം സാധിച്ചു. VS Joy സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചാൽ ഇടയുമെന്ന കണക്ക് കൂട്ടലിലായിരുന്നു LDF നിന്നത്. എന്നാൽ അതും ഉണ്ടായില്ല. ജോയിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സണ്ണി ജോസഫിനും സംഘത്തിനും സാധിച്ചതും നേട്ടമായി തന്നെ കണക്കാക്കാം. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച നിയമസഭയിലെ സീറ്റ് നില അതേപടി നിലനിർത്തിയെങ്കിൽ നിലമ്പൂരിൽ ജയിച്ചാൽ സീറ്റെണ്ണം കൂട്ടാമെന്നതാണ് കോൺഗ്രസ് ക്യാമ്പിന് നൽകുന്ന ഊർജം. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുതൽക്കൂട്ടാകുമെന്ന VD Satheesan അടക്കമുള്ള നേതാക്കൾ കണക്ക് കൂട്ടുന്നുമുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ സതീശൻ പയറ്റിയ തന്ത്രങ്ങൾക്ക് ഇത്തവണ ബലം നൽകുവാൻ പരിചയസമ്പന്നരും യുവ മുഖങ്ങളുമായ പുതിയ നേതൃത്വം തന്നെ കൂട്ടുകൂടുന്നുണ്ട്. പുതിയ നേതൃത്വത്തെ തീരുമാനിച്ചപ്പോൾ വിവിധ മാനദണ്ഡങ്ങൾക്കൊപ്പം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർ പുലർത്തിയ മികവും ഹൈക്കമാൻഡ് പരിഗണിച്ചതാണ്. കന്നിയങ്കത്തിൽ CPMന്റെ ജനകീയ മുഖമായ KK ശൈലജയെ പരാജയപ്പെടുത്തിയ ശേഷം മണ്ഡലം നിലനിർത്തുന്ന സണ്ണി ജോസഫ്, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ മിന്നും താരം ഷാഫി പറമ്പിൽ, തിരഞ്ഞെടുപ്പുകളിൽ പയറ്റിത്തെളിഞ്ഞ AP Anilkumar, CPM ശക്തി കേന്ദ്രങ്ങളിൽ പോയി മത്സരിച്ച് മണ്ഡലം പിടിച്ചെടുക്കുന്ന അടൂർ പ്രകാശ് എന്നിവരെല്ലാം ഇത്തവണ നിലമ്പൂരിൽ മുൻനിരയിൽ ഉണ്ടാകുമെന്നതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം. ഇവരാരും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരിക്കൽ പോലും തോൽവി അറിയാത്തവരാണ്. മേഴ്സിക്കുട്ടി അമ്മയെ തട്ടകത്തിൽ പോയി പരാജയപ്പെടുത്തിയ PC വിശ്വനാഥും കൂട്ടത്തിലുണ്ട് താനും. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും മണ്ഡലത്തിൽ വേർപിരിഞ്ഞ MLAയുടെ കുടുംബത്തിൽ നിന്നുമുള്ളവരെയാണ് UDF മത്സരത്തിലേക്ക് ഇറക്കിയത്. നിലമ്പൂരിലും സ്ഥിതി സമാനം തന്നെ. 2016 വരെ ആര്യാടൻ മുഹമ്മദിന്റെ കുത്തക മണ്ഡലമായിരുന്നു നിലമ്പൂര്. ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ വൈകുന്നേരങ്ങളിൽ അവലോകന യോഗങ്ങൾ ചേരുമായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചാരണം കൊഴുപ്പിക്കുവാനും കോൺഗ്രസിന്റെ പുതിയ ടീം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.